അന്നോളം എനിക്ക് തോന്നുന്നില്ല വില്ലന്റെ പേര് ടൈറ്റിൽ റോളിൽ വരുന്ന ഒരു പടം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്.
ഉണ്ടാവില്ല.
ഹീറോയുടെ പേരുകളെല്ലാം ഏതോ കാലത്ത് എത്രയോ കാലത്ത് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഹിന്ദിയിൽ ഈ ഗജനി എന്ന് പറയുന്ന സിനിമ പിന്നെ ഹിന്ദി പോയപ്പോഴാണ് ഇതില് വന്നിട്ടുള്ളത്.
ആഹാ. ഇത് ഞാൻ പോലും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ഇത് അങ്ങനെ വന്നിട്ടില്ല.
വില്ലന്റെ പേര് ടൈറ്റിലിൽ വന്നിട്ടുള്ളത് പിന്നീട് ആ സമയത്ത് എനിക്കൊന്ന് അതിന് മുമ്പോ ശേഷമോ കാസർഗോഡ് ഖാദർബായി എന്ന് പറയുന്ന പടം അതിന് ശേഷമാണ് വന്നിട്ടുള്ളത്.
ആഹാ. അതൊക്കെ അതിന് ശേഷം, അതൊക്കെ ഹരിഹർ നഗറൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ ഒരു ചുവട് പിടിച്ചു വന്ന പടങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
പക്ഷെ വന്നതാണ്. പക്ഷെ ഹരിഹർ നഗർ അങ്ങനെ എത്രയോ പടങ്ങൾ, അത് ഹിറ്റ്ലർ ഉൾപ്പെടെ. ഞാൻ ഈ ഇടയ്ക്ക് ഈ ഡിസംബറിൽ ജർമ്മനിയിൽ പോയിട്ട് ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയിട്ട് ചരിത്രം അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ അതിനിടയിൽ നിങ്ങളുടെ പേരും മമ്മൂക്കയുടെ ഒരു ഫോട്ടോയും വരുന്നുണ്ട്. നമ്മൾ ജർമ്മന്റെ ചരിത്രം പഠിക്കുന്നതിന് അവിടെയും ഈ പേരുകൊണ്ട് കയറി പറ്റാൻ പറ്റിയിട്ടുണ്ട്, ഗോഡ് ഫാദറിൽ കയറി പറ്റാൻ പറ്റിയിട്ടുള്ള ഇത്രയും സിനിമകളുടെ ഒരു എഴുത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കോമ്പിനേഷൻ, ഇതൊരു ആശയപരമായ തൊഴിലാണല്ലോ സിനിമയുടെ എഴുത്തെന്ന് പറയുന്നത്.
ആ. അതെ അതെ അതെ.
അതിനകത്ത് നർമ്മം ഉണ്ടെങ്കിലും നിങ്ങളുടെ കഥകളിൽ കൃത്യമായ ഇടവേളകളിൽ ചില കഥാപാത്രങ്ങൾ കയറി വരിക, അതിനെ ഇങ്ങനെ ഒരു പ്രേക്ഷകനെ പരിപൂർണമായി തൃപ്തിപ്പെടുത്തുന്ന കഥകളിലേക്ക് എത്താൻ നിങ്ങൾ ആശയപരമായ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടോ?
ഒരുപാടുണ്ടാകാറുണ്ട്, ഒരുപാടുണ്ടാകാറുണ്ട്. പക്ഷെ ഈ ട്വിസ്റ്റുകൾ, ഇവിടെ പുതിയ ക്യാരക്ടർ വരണം, അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകണം എന്നൊക്കെ പറയും തോന്നല്, അതൊക്കെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടിട്ട് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ്. അവരുടെ സിനിമയുടെ കഥ പറയുന്ന ഒരു രീതിയിൽ ഒരു പടം തുടങ്ങി ഒരു ഇത്ര ടൈം കഴിയുമ്പോൾ തന്നെ അത് പ്രശ്നത്തിലേക്ക് ചാടി വീഴണം, ഒരു ഹുക്ക് വീഴണം എന്നൊക്കെ പറയുന്ന, അന്ന് നമ്മളിതൊന്നും അറിയാതെ സിനിമ കണ്ടിട്ടുള്ള അനുഭവം വെച്ചിട്ട് മാത്രമാണ് എഴുതിയൊക്കെ. പക്ഷെ പിൽക്കാലത്തൊരിക്കൽ ഈ സിനിമ എടുക്കുന്നതിൻ്റെ രീതികളെ പറ്റിയൊക്കെ ഹോളിവുഡിൽ നിന്നൊക്കെയുള്ള ചില ലേഖനങ്ങളൊക്കെ വായിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ പടങ്ങളുമായിട്ട് ഒത്തുനോക്കി ചെയ്തിട്ടുള്ള പടങ്ങൾ. അപ്പോൾ ഇവർ അന്ന് തിയറി ആയിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞങ്ങൾ ചെയ്തിരിക്കുന്നതായിട്ട് വളരെ കൃത്യമായിട്ട് വന്ന് ചേർന്നിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ല.
അല്ല, അതിന് ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ന്യൂട്ടൺ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചില്ലെങ്കിലും ഇത് താഴത്തേട്ട് തന്നെ വീഴും എന്ന് പറഞ്ഞാൽ ഇതിന്റെ തിയറി നമുക്ക് അറിയില്ലെങ്കിലും യാദൃശികമായിട്ട് ഈ തിയറികൾ ആ സമയങ്ങളിൽ അത്രയും കറക്റ്റ് ആയിരുന്നു.
അതെ അതെ അതെ
അത് എനിക്ക് തോന്നുന്നു അവതാർ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പം ഈ വിയറ്റ്നാം കോളനിയുടെ കഥയാണ് അതൊന്നും പറഞ്ഞ് വലിയ എഴുത്ത് നവമാധ്യമങ്ങളിലെല്ലാം ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
ഇനി സിദ്ദിഖ് സാറിനെ കുറിച്ച് നിങ്ങളുടെ സമകാലീനായിട്ടുള്ള ബേണി ഇഗ്നേഷ്യസ് കൂട്ടുകെട്ടിലെ ഇഗ്നേഷ്യസ് സാർ ഓർക്കുന്നു.
അദ്ദേഹം മരിച്ചു എന്ന് കേട്ടിട്ട് എനിക്ക് ഇന്നും അതിൻ്റെ നടുക്കം മാറിയിട്ടില്ല. കാരണം ഞങ്ങളൊരിക്കൽ ലൂർദ് ഹോസ്പിറ്റലിൽ ഒരു മദ്യവിരുദ്ധ കൂട്ടായ്മ ദിനത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പറ്റിയ ഒരാളുണ്ടോ, സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരിക്കൽ സിദ്ദിഖിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാനെന്താണ്, നമ്മൾ രണ്ടു കൂട്ടരും മദ്യപിക്കാത്ത ആൾക്കാരല്ലേ, നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഞാനങ്ങോട്ട് വന്നോളാം, ഇഗ്നേഷ്യസിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ നമുക്കൊന്നിച്ച് രണ്ട് വണ്ടിയും കൊണ്ടൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് പുള്ളി ഉദ്ഘാടന പ്രസംഗം നടത്തിയപ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ ഭയങ്കര ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഈ ലഹരി ഉപയോഗിക്കാത്ത ഒരാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം സിനിമയിലുള്ള ഒരാളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി പറഞ്ഞു നന്നായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞു. അത് കുറച്ച് നേരം എല്ലാവരും സ്റ്റില്ലായി പോയി കേട്ടിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് ലഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപാനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് സിനിമ ഡയറക്ഷൻ, സിനിമയായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഇതൊക്കെ എൻ്റെ ലഹരിയാണ്. അതിനപ്പുറത്തേക്ക് എനിക്കൊരു ലഹരി ഉപയോഗിക്കാനും പറ്റില്ല. അതാണ് എൻ്റെ ലഹരി. അതിപ്പോൾ എൻ്റെ സുഹൃത്ത് വിനേഷ്യസ് വന്നിട്ടുണ്ട്, അദ്ദേഹം ആ സംഗീതമല്ലാണ്ട് അദ്ദേഹത്തിന് വേറെ ലഹരിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞാനൊരു കള്ളുടിയനൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം. അവിടെ ഇരിക്കുന്ന ഡയറക്ടർമാർക്കും എല്ലാവർക്കും സമാധാനമായി. ഞാനിങ്ങനെ ഒരു കള്ളുടിനെയും കൂട്ടിക്കൊണ്ട് ഒന്നും വിചാരിക്കണ്ടല്ലോ എന്നോർത്ത് എനിക്കും സമാധാനമായി. അപ്പോൾ അങ്ങനെ പുള്ളിയായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ പുള്ളി എപ്പോഴും എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും തമാശകളൊക്കെ പറയും. കല്യാണരാമൻ്റെ റെക്കോർഡിങ് ലാലിൻ്റെ സ്റ്റുഡിയോയിൽ നടക്കാൻ, സ്റ്റുഡിയോ നടക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് തമാശന് പറയും, ഈ റെക്കോർഡിങ്ങൊക്കെ വളരെ ഹൈലി ടാലൻറ്റഡായിട്ടുള്ള ആളുകളെ കുറിച്ച് വേണം ചെയ്യിക്കാനായിട്ട് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസ് ഉണ്ടാകാൻ പറ്റിട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ലാലടുത്ത് ഇപ്പോൾ പറഞ്ഞു ആ കാര്യം ബുദ്ധിമുട്ടാണ്, കാരണം എന്ത് സംഭവിച്ചാലും ഞാൻ റെക്കോർഡിങ് ഇവിടെ നിന്ന് മാറ്റുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പുള്ളിക്ക് സംശയം തോന്നി. അപ്പം ഇത്രയും ക്വാളിറ്റി കുറവാണെങ്കിൽ പോലും ലാലിൻ്റെ അടുത്ത് തന്നെ ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പുള്ളിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ ലാലിനെ കൂടി ഒരു കണ്ടുപിടിച്ചാണ് ഞാൻ ആൾ കൊള്ളാമല്ലെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ തമ്മിൽ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ല, മനസ്സുകൊണ്ട് അത്ര ഐക്യമായിരുന്നു. അപ്പോൾ സിദ്ദിഖിൻ്റെ മരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോഴും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ മനസ്സിൽ അത്രയധികം സ്ഥാനമുള്ള ആളായിരുന്നു.
മിമിക്രി കാലം തൊട്ട് അല്ലെങ്കിൽ മിമിക്രിയിൽ തൊട്ട് താഴെ വന്ന ബാച്ചിൽ വരികയും വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാൾ. അദ്ദേഹവും നമ്മൾക്ക് പ്രിയപ്പെട്ടവനായി മാറാൻ ഉപയോഗിച്ച ആയുധം ചിരി തന്നെയായിരുന്നു. ചിരിയിലൂടെ നമ്മളുടെ എല്ലാ മനസ്സുകളിലേക്ക് നടന്നു കയറിയ നമുക്ക് വളരെ പ്രിയപ്പെട്ട അഭിനേതാവ്, സ്നേഹപൂർവ്വം ഒരാളെ കൂടി സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രിയപ്പെട്ട ഹരിശ്രീ അശോകൻ ചേട്ടൻ. അശോകൻ ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം. എങ്ങനെ പേര് പറഞ്ഞു പോയ കൂട്ടത്തിൽ ഇതിന് തൊട്ട് മുമ്പ് സംസാരിക്കുമ്പം പ്രത്യേക പേരുകൾ പറഞ്ഞു കൂട്ട പോയതിൽ സന്ധ്യാവിനെ കുറിച്ച് ഒരു വരി പറഞ്ഞു പോയിരുന്നു. ഈ സന്ധ്യാവേ, ഈ ജനാർദ്ദൻ ചേട്ടൻ സന്ധ്യാവേ എന്ന് വിളിക്കുമ്പം ഒരാവശ്യമില്ലാണ്ട് ഇന്ദ്രൻ ചേട്ടൻ ഞാൻ കണ്ടിട്ടുണ്ട് നല്ലതാന്ന് പറയുന്നതുകൊണ്ട് ഒരു കാര്യമില്ല അത് ഏറ്റുപിടിക്കേണ്ടത്. പുള്ളി പ്രൊമോട്ട് ചെയ്യുക ഈ വന്ന ആളെ. നിങ്ങളുടെ ഒരു സൗഹൃദം എന്നാണ് അശോകൻ ചേട്ടൻ തുടങ്ങുന്നത്?
സിദ്ദിഖായിട്ടല്ല സൗഹൃദം, സിദ്ദിഖ് ലാലായിട്ടാണ് തുടങ്ങുന്നത്.
ആ
കാരണം ഈ ഞാൻ ഒറ്റയ്ക്ക് അന്ന് മിമിക്രി ഇല്ലല്ലോ, മോണോ ആക്ട് അല്ല, അങ്ങനെ കോമഡി പ്രോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് ഒറ്റയ്ക്ക് കോമ്പറ്റീഷന് പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഞാൻ മോണാക്ട് ചെയ്തു, എനിക്ക് പല സ്ഥലത്തും പ്രൈസ് കിട്ടുന്നു. പിന്നീട് അത് മിമിക്രിയിലേക്ക് മാറുന്നു ഞാൻ. ആ സമയത്താണ് ഞാൻ സിദ്ദിഖ് ലാലിൻ്റെ ഷോസ് കാണുന്നത്. സോ തന്നെ ഇവർ രണ്ടുപേരും കൂടി പോകുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പോൾ അത്ഭുതം തോന്നിപ്പോയി. കാരണം ഇങ്ങനൊരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം നമ്മൾ ആലപ്പി അഷ്റഫിൻ്റെയും പട്ടം സദൻ്റെയും അനിഫിക്കയുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇഞ്ചുലെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഉള്ളൊരു കോമ്പിനേഷൻ ഐറ്റംസ് നമ്മൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം ഇവർ ചെയ്യുന്ന ഐറ്റംസ് ഒന്നും പഴയതല്ല, അന്ന് ആരും ചെയ്യാനും പറ്റാത്ത സംഭവങ്ങളാണ്. യന്ത്രമനുഷ്യൻ, അതൊക്കെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് ഇവർ തന്നെ തന്നെ ചെയ്യണം. കാരണം ലാലിനാണ് നല്ല ഹൈറ്റ് ഉണ്ട്. ഞാനൊക്കെ എന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ട് കൈയടിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മിമിക്രി തുടങ്ങുന്നത് തന്നെ എൻ്റെ റോൾ മോഡൽസ് ഇവർ രണ്ടുപേരുമാണ്. അവിടെ നിന്നാണ് ഞാൻ മിമിക്രി എന്ന് പറയുന്ന സാധനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് തന്നെ ശരിക്ക്. അന്ന് ഞാൻ ആ കാലഘട്ടത്തിൽ 10-13 സ്റ്റാഴ്സിനെ കാണിക്കുമായിരുന്നു. അന്ന് സ്റ്റാഴ്സ് മാത്രമേ ഞാൻ ചെയ്തിരുന്നുള്ളൂ. അപ്പം എനിക്ക് ആഗ്രഹമുണ്ട് എനിക്ക് ഇവർ ചെയ്യുന്ന ഈ ഐറ്റംസ് കാണിക്കണം എന്നൊക്കെ. അങ്ങനെ ഞാൻ ഇവരെ രണ്ടുപേരെയും കൂടി എനിക്ക് കിട്ടിയിട്ടില്ല. സിദ്ദിഖിനെ ഞാൻ ഒരിക്കൽ പോയി കണ്ടു, പരിചയപ്പെടാൻ വേണ്ടി പുല്ലപ്പള്ളിക്ക് ചെന്ന് പരിചയപ്പെടാൻ വേണ്ടി ഞാൻ ചെന്ന് കണ്ടു. അതിനുശേഷം ലാലിനെ ഞാൻ കാണുന്നത്. പിന്നെ ഇവർ രണ്ടുപേരെ പ്രോഗ്രാംസ് കാണാൻ ഞാൻ പോകും. എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോയി കാണും. അവിടെയൊക്കെ ഞാൻ ചെന്ന് ഇവരെ പരിചയപ്പെടും. ഞാൻ ഇന്ന ആളാണ് ഞാനാണെന്ന് പറയുമ്പോൾ, കാരണം ഇവർക്ക് ഓർമ്മയുണ്ടാവില്ലെന്നാണ് എൻ്റെ വിചാരം. എനിക്കറിയാം അവിടെ ഉള്ള ഇന്ന സ്ഥലത്തുള്ള എന്നൊക്കെ പറയാൻ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇവരായിട്ട് കൂടുതൽ അടുക്കണത്. ഇത് മിമിക്രി സ്റ്റേജ് വിടുന്നത് വരെയും, മിമിക്രിയിൽ നിന്ന കാലഘട്ടം വരെ ഇവർ രണ്ടുപേരാണ് എൻ്റെ റോൾ മോഡൽസ്. ഇവരാണ് ഈ മിമിക്രിയിലേക്ക് നമ്മൾ ഇത്രയും കൊണ്ടുവന്നത് തന്നെ.
അവിടുന്ന് ഈ പറഞ്ഞ റാംജി റാവു ആണ് ആദ്യം പറഞ്ഞ സിനിമ. ആദ്യ സിനിമയിലുണ്ട് ഗോഡ്
അതിനു മുമ്പ് ഇവർ എഴുതിയൊരു പടത്തിലുണ്ട് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
പപ്പൻ,
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
അതാണ് എൻ്റെ ഫസ്റ്റ് സിനിമ.
ആ, ഇവരാദ്യം എഴുതിയ പടത്തിനകത്താ.
ഇവരെഴുതിയ സിനിമയാണ് ഇവരുടെ
അതിൽ അശോകനുണ്ട്, എൻ എഫ് വർഗീസ് ഉണ്ട്, സൈനുദ്ദീനുണ്ട്,
കോട്ടയം ജോസഫ്.
ആ,
കോട്ടയം ജോസഫ്, എല്ലാവരും ഉണ്ട്.
ഈ അന്നേ നമ്മളിപ്പം ഞാനിപ്പം TV-യിൽ അല്ലെങ്കിൽ സ്റ്റേജൊക്കെ ചെയ്യുന്ന സമയം അതിന്റെ കൂട്ടത്തിലൊരു സിനിമാ പരിപാടി വരുമല്ലോ. അപ്പോൾ നമുക്കൊരു ഉൾഭയം വരും. അതായത് നമ്മൾ വളരെയധികം നമ്മൾ വളരെ കഷ്ടപ്പെട്ട ഒരു വേറൊരു ചെറിയ നാട്ടുരാജ്യത്തിൽ നമ്മൾ രാജാവായി നിൽക്കുക, വേറൊരു വലിയ രാജ്യത്തിൽ നമ്മൾ പ്രജയായിട്ട് പോവുകയാണ്. ഇനി അവിടം ഭരിച്ച് രാജാവാകുന്നത് എവിടെ കിടക്കുന്ന കാര്യമാണ്. ഇവിടെ ഒരു വലിയ ഒരു അനിശ്ചിതത്വത്തിന്റെ പോയിന്റ് ഉണ്ട്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഞാൻ മിമിക്രി വിടുന്നത് വരെ എന്നൊരു വാക്ക് പറഞ്ഞു. നിങ്ങൾ ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതി മിമിക്രിയും സ്റ്റേജും വിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് വള്ളത്തിൽ ഇങ്ങനെ പോയിട്ട് അവസാനം
ഈ ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറഞ്ഞു, മിമിക്രി വിടുന്നത് വരെ എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഞാൻ നാടകത്തിന് പോയി, പ്രൊഫഷണൽ നാടകം കളിക്കുക.
ആ ഞാൻ സ്റ്റേജാ ഉദ്ദേശിച്ചത് അല്ല, ഞാൻ അതിപ്പോ ഞങ്ങളും ആരും വിട്ടിട്ടില്ലല്ലോ.
അതുകൊണ്ടാണ് വിടുന്നത് വരെ. ഞാൻ ഇപ്പോഴും മിമിക്രി വിട്ടിട്ടില്ല കേട്ടോ.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. 100 ഫുൾ ടൈം ഇപ്പോഴും മാസത്തെ 200 സ്റ്റേജ് ഉത്സവപ്പറമ്പിൽ പോകുന്നില്ല പരിപാടിക്ക്.
ഇല്ലില്ല.
നമ്മൾ ഈ രണ്ട് വള്ളത്തിൽ നിന്ന് ഒരു വള്ളത്തിട്ട് കാലെടുത്ത് വെക്കുന്ന സമയത്തുള്ള ഒരു ഭീതി നിങ്ങളുടെ ആ ഒരു തുടക്ക സമയത്ത് ഇപ്പൊ ഈ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, അവിടെ നിങ്ങൾക്ക് രണ്ടുപേരും അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിത് സിനിമയിൽ പോവാണ്, ഇതിന്റെ ഒരു
അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ മിമിക്രിക്കാരാണെങ്കിലും നാടകക്കാരാണെങ്കിലും ഇവരുടെയൊക്കെ സ്വപ്നം എന്ന് പറയുന്ന സിനിമയാണ്.
ആ
അപ്പൊ അതിനകത്തൊക്കെ ഒരു ഓപ്പണിങ് കിട്ടുമ്പോ ഈ വിട്ടു ഇപ്പം ഞങ്ങളന്ന് നല്ല തിരക്കിൽ മിമിക്രി ഉണ്ട്, സിദ്ദിഖിന് സ്കൂളിൽ ജോലിയുണ്ട്, ഞാനൊരു ഡ്രാഫ്റ്റ്സ്മാനായിട്ടൊരു ആർക്കിടെക്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് സാറ് വിളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതൊന്നും കളയാനൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. സിദ്ദിഖിന് കുറച്ച് തടസ്സങ്ങളൊക്കെ വീട്ടിലൊക്കെ ആരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവസാനം അവരും
നിങ്ങൾ രണ്ടിലും സിദ്ദിഖ് സാറല്ലേ ആദ്യം അഭിനയിച്ചത്?
സിനിമയില് നോക്കത്താ ദൂരത്തിൽ, നോക്കത്താ ദൂരത്തിൽ.
നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടില് ഒരു ഷോട്ട് ഒളിഞ്ഞ് എന്നൊരു ഇരട്ട പേര് വിളിക്കുന്ന വേഷം അഭിനയിച്ചത്.
അതെ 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 അതെ.
അത് പിന്നെ എപ്പോഴെങ്കിലും അങ്ങനെ അഭിനയമുഖം ഉണ്ടായിരുന്നോ?
ഇല്ല,
എല്ലാവർക്കും ആഗ്രഹം സിനിമയെന്ന് സമ്മതിച്ചു. പക്ഷേ ഓൺ സ്റ്റേജ് നിൽക്കുന്നവന് ഓൺ സ്ക്രീനാണ് ആഗ്രഹം. ബിഹൈൻഡ് the screen എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
പക്ഷേ സിദ്ദിഖിന് ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. സിദ്ദിഖ് ശരിക്കും പെട്ടുപോയതാ, അഭിനയിച്ചത് ശരിക്കും പെട്ടുപോയതാ. അന്ന് ആ സീൻ എടുക്കുമ്പോൾ സതീശൻ എന്ന് പറഞ്ഞ ആലപ്പുഴയിലുള്ളൊരു പയ്യനായിരുന്നു അഭിനയിക്കാൻ വന്നത്. പിന്നീട് ഞങ്ങളുടെ റാംജി റാവുലുണ്ട് പുള്ളി, ഒരു സെക്കൻഡില് ഇന്ദ്രൻസ് ചെയ്ത വേഷം ഫസ്റ്റ് പാർട്ടിൽ ഒരു പൊന്നപ്പനുണ്ടായിരുന്നു, ഡ്രൈവർ. അത് ആ പുള്ളിയാണ്. അവനാണ് ആ തുമ്മാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷെ വന്നിട്ട് ചെയ്തിട്ട് ശരിയായില്ല. അപ്പോൾ കാലത്ത് പോയി റോഡിൽ ഷൂട്ട് ചെയ്യണ സമയത്ത് പിന്നെ നിവൃത്തിയില്ലാണ്ട് വന്നപ്പോൾ ആരെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ അവസ്ഥയിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സിദ്ദിഖിന്റെ തലയിൽ വന്ന് സിദ്ദിഖ് പെട്ടുപോയതാ. സിദ്ദിഖ് അഭിനയിക്കും.
അങ്ങനെ അഭിനയിച്ചതല്ല.
എനിക്കങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് വല്ല സിദ്ദിഖിനും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ രൂപത്തിനെ പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു നമുക്ക്. ഇന്നത്തെ കാലം പോലെയല്ല. ഇന്നിപ്പോ രൂപത്തിനൊന്നും വലിയ പ്രത്യേകതയൊന്നും വേണ്ട, സുന്ദരനാകണം, വെളുത്തിരിക്കണം, തുടുത്തിരിക്കണം എന്നൊന്നുമില്ല. അന്ന് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു മിനിമം ഒരു രൂപം വേണം, അതുപോലെ ഉണ്ടായിരുന്നില്ല
അങ്ങനെ ഒരു കാലം, അതായത് അത്യാവശ്യം നല്ല പൊക്കോ ഇൻസർട്ടും ഒക്കെ ചെയ്ത് വെളുത്തൊരുത്തനൊക്കെ പോകുന്ന സിനിമാ നടനെ പോലെ ഒരാൾ, അല്ലെങ്കിൽ
ധാരണ.
എന്നാണ് പറയുന്നത്.
നമ്മൾ കലാകാരനായതുകൊണ്ട് ഒരുത്തൻ സിനിമ കയറിയില്ലേന്ന് ചോദിക്കുന്ന പോലെ വെറുതെ രൂപമുള്ള ആൾക്കാരോട് നല്ല രൂപമുണ്ടല്ലോ സിനിമ ഇപ്പൊ കൂടെ എന്ന് ചോദിക്കുന്ന സമയം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇവര് നോക്കത്താ ദൂരത്തിന് പോകുന്ന സമയത്ത് അന്ന് ട്രൂപ്പിലുണ്ട്, ഹരിശ്രീയിലുണ്ട്. അപ്പൊ ഇവര് പോകാൻ പോകണമെന്നൊക്കെ എനിക്കറിയാം. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ ഹരിശ്രീ ഇല്ല, സത്യം പറഞ്ഞ അന്നില്ല. കാരണം വെച്ചാല് മെയിൻ കളിക്കുന്ന ആൾക്കാരെ രണ്ടുപേര്. അപ്പൊ ഇവര് ഞാൻ ഹരിശ്രീയിലേക്ക് വന്നു. ആ സ്റ്റെപ്പ് ഉണ്ട്, അവിടെ ഒരു സ്റ്റെയർ ഉണ്ട്. ആ സ്റ്റെയറിലേക്ക് കയറി നിൽക്കുമ്പോൾ എന്നെ പുറത്ത് വിളിച്ചു. ഇവർ ഓഫീസ് ഇപ്പുറത്താണ്. ആ ഓഫീസിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് അശോ എന്ന് മുന്നേ വിളിച്ചു. ഇവൻ തിരിഞ്ഞു നിന്നു. ഇവർ രണ്ടുപേരും കൂടി ആ സ്റ്റെപ്പ് ഇറങ്ങി കയറിയിട്ട് ഇങ്ങനെ കൈ തന്നു. ഞങ്ങൾ ഫാസ്റ്റന്റെ പടത്തിന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോവുകയാണ്. വിത്തിൻ 5 years, 5 കൊല്ലത്തിൽ ഞങ്ങളൊരു പടം ചെയ്യും, ഇല്ലെങ്കിൽ മെറ്റഡോർ ടെമ്പോല ആ സീറ്റ് അവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ പോണത്. പക്ഷെ 5 കൊല്ലത്തിനുള്ളിൽ പടം ചെയ്തു, എല്ലാ ഹിറ്റും.
തെരുവിൽ പെറുക്കി നടക്കുന്ന ആളുകളുടെ ഒരു കഥ എന്ന് പറഞ്ഞൊരു കാബൂളിവാല എന്ന് പറയുന്ന ഒരു സിനിമയിൽ എങ്ങനെ എത്തിപ്പെടുന്നത് എന്താണ്?
അല്ല, ഞങ്ങളെപ്പോഴും ചെയ്ത പടത്തിൽ നിന്നും നല്ല വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ. അതുകൊണ്ടാണ് റാംജി റാവിലുള്ള സ്വഭാവമുള്ള മത്തായിയുടെ സ്വഭാവമുള്ള ഒരു ക്യാരക്ടറല്ല ഹരിഹരനഗറിലെ നാല് ചെറുപ്പക്കാർ. അല്ലെങ്കിൽ ഇന്നസെന്റ് ചേട്ടനൊക്കെ ആരെങ്കിലും വിടുമോ? റാംജി റാവ് കഴിഞ്ഞിട്ട് അടുത്ത പടം എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ഇന്നസെന്റ് ചേട്ടൻ ഡേറ്റ് അപ്പം തരും, നമുക്കും വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിളാണ്. എന്നിട്ട് നമ്മൾ ആ പടത്തിന് ഇന്നസെന്റ് ചേട്ടനെ വെച്ചില്ല. അതൊരു ചെറുപ്പക്കാരുടെ ഒരു സിനിമയാകണം. അങ്ങനെ മാറ്റങ്ങൾ വേണമെന്നും അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചുകൊണ്ടിട്ടാണ് അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനൊരു ഞങ്ങളൊരിക്കലും ഈ കാബൂളിവാല എടുക്കുമ്പോൾ ഞങ്ങൾ പോലും ശ്രദ്ധിക്കാത്ത കാര്യം ഞങ്ങൾ സ്റ്റഡി ചെയ്യേണ്ടതായിരുന്നു. അതൊക്കെ എഴുതി ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം ഇവരുടെ ചാക്ക് കൊണ്ടുവന്നു ആർട്ട് ഡയറക്ടർ മണി സുചിത്ര. അവരെക്കാൾ നീളമുള്ള ഒരു വലിയ ചാക്ക്. ഞങ്ങൾ ചോദിച്ചത് എന്താണ്, ഇതാണോ? അല്ല, ഇങ്ങനെയാണ് ശരിക്കും, അങ്ങനെയാണ്. അത് ഞങ്ങൾ പോലും അതിനുശേഷമാണ് ശ്രദ്ധിക്കുന്നത്. ആളുകൾ, ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല ഇങ്ങനെ ആളുകൾ നമ്മുടെ ഇടയിൽ നിന്ന് നടക്കുന്നുണ്ടെന്ന്. അവരെക്കാൾ വലിയൊരു ചാക്കുമായിട്ട് നടക്കുന്നത്. അപ്പൊ ആ ഒരു പുതിയൊരു കഥാപാത്രങ്ങളായിരിക്കും, തെരുവിലുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ആ സർക്കസ് എന്ന് പറയുന്നത്. കാരണം ഇവർക്ക് ഇടപഴകാൻ പറ്റുന്ന തെരുവിലുള്ള നാടോടികളായിട്ടുള്ള ആളുകൾ തന്നെ വേണം എന്ന് പറയുന്നതാണ് സർക്കസിന്റെ അവസരം കണ്ടെത്തുകയും അങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്തത്.